സൺഡേ ആയതുകൊണ്ട് ബീഫാണ് കേട്ടോ മേടിച്ചത്. ഉരുളക്കിഴങ്ങിട്ടാണ് ഞാൻ വെക്കണത്. ഇന്ന് 5 സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വേണ്ടുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചതച്ചിടാനാണ്. കുറച്ച് ഞാനിപ്പോൾ ചതച്ച് ഇട്ട് വേവിക്കാൻ പോവുക. എപ്പോഴും പച്ചമുളക് അരിഞ്ഞാണ് ഇടണത്. ഇപ്പം ഞാൻ ഇന്ന് ഓർത്ത് ചതച്ചിടാമെന്ന്, ഇത്തിരി ടേസ്റ്റ് കൂടും. നമുക്കിനി കഴുകിയ ഇറച്ചി കുക്കറിലോട്ട് വാരിയിടാം. 1/2 കിലോ ബീഫാണ് കേട്ടോ ഇത്. നമുക്കിനി ചതച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ സവാള, ഞാൻ ഇത്ര സവാള എടുത്തില്ല കേട്ടോ, അത് കൂടുതലായിരുന്നത്. മല്ലിച്ചീര, വേപ്പില, കുറച്ച് പുതിന ഇലയും കൂടെ എടുത്തിട്ടുണ്ട് ഞാൻ. തക്കാളി കേട്ടോ, 2 ചെറിയ തക്കാളി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, സ്വല്പം ഉപ്പ്. നമുക്കിനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. നമുക്കിനി ഈ ഉരുളക്കിഴങ്ങ് മീതെ ഇട്ട് കൊടുക്കാം.
നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം. നമുക്കിനി മൂടി വെച്ചത് വേവിക്കാൻ വെക്കാം. നമുക്കിനി ഇതിൽ നിന്ന് കുറച്ച് സവാള എടുത്ത് സാലഡ് ഉണ്ടാക്കാം. ഞങ്ങൾ ബീഫ് കറി എപ്പോൾ വെച്ചാലും ഞങ്ങൾ സാലഡ് കൂട്ടിയേ കഴിക്കുള്ളൂ. പച്ചമുളക് കൂടെ അരിഞ്ഞിടാം കേട്ടോ. ഇത്തിരി എരിവ് ഇഷ്ടമാണ്, ആരും ഇടൂല അങ്ങനെ. ഞാൻ പച്ചമുളക് അരിഞ്ഞിടാൻ പോണേ. ഇനി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കട്ടെ ഇതിൽ. കുറച്ച് ഉപ്പും കൂടി ഇടാം. എപ്പോഴും നമ്മൾ ബീഫ് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണ്. നമുക്കിനി ഇറച്ചി വെന്താന്ന് നോക്കട്ടെ, തുറക്കാം. വെന്തട്ടാ നമുക്കിനി താളിക്കാം ഇത്. ബാക്കി വന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതക്കാട്ടാ. നമുക്കിനി ബീഫ് കറി ശരിയാക്കാട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാട്ടോ നമുക്കിനി. നമുക്കിനി ചതച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലോട്ട് നമുക്ക് സവാള, മല്ലിച്ചീര, പുതിനയില, വേപ്പില ഇത്ര സാധനം ഇട്ട് കൊടുത്ത് വഴറ്റാട്ടോ നല്ലോണം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. 1 സ്പൂൺ ഗരം മസാല, 2 സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി. എരിവ് ആവശ്യത്തിന് ഇടാം കേട്ടോ. നമുക്ക് അര സ്പൂൺ കൂടി ഇടണം കേട്ടോ. ഇതെല്ലാം കൂടി മിക്സ് ചെയ്യും. നമുക്കിനി ഈ ഇറച്ചി ഇതിലിട്ട് കൊട്ടിയിടാം കേട്ടോ. നമുക്കിനി ഇത് മൂടി വെക്കാം കേട്ടോ. വെള്ളം കൊണ്ടൊന്ന് വെച്ചു.
പിടിക്കണം.
ഏ?
പിടിക്കണം.
ഇല്ല,
ഇതൊക്കെ കുറച്ച് സാധനങ്ങളില്ലേ? ചോറാണോ?
ആ, ചോറാണ്. വൈകുന്നേരം ഉണ്ടാക്കാം കേട്ടോ. വൈകുന്നേരം എന്ത് ചെയ്യും?
വാ.
ആർക്കും ഉപ്പാവാൻ എന്ത് പൊറോട്ടേ?
കാര്യം. പൊറോട്ട, ചപ്പാത്തി.
ഏ, നമുക്കിനി തുറന്ന് നോക്കാം കേട്ടോ. ഓ, അടിപൊളിയായിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട് കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. കമൻറ്റ് ഇടണം കേട്ടോ. ലൈക്ക് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, thank you.